ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. അപ്പോൾ നമ്മൾ കൈവച്ച് കൊണ്ടല്ലാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി മാവ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളാവുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ അരിയൊക്കെ അരക്കുന്ന ജാറുണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചപ്പാത്തിയുടെ മാവ് കുറച്ചധികം കുഴച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ കാണിക്കുന്നത് പോലെ ഒരു രണ്ട് മൂന്ന് തവണകളായിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ് കേട്ടോ. കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അര കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നര കപ്പ് പൊടിക്ക് അര കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. ഇനി ഇത് പൾസ് മോഡിൽ ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ കറക്റ്റായിട്ട് കുഴഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, വെള്ളത്തിൻ്റെ അംശം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടെ പൾസ് മോഡിൽ അടിച്ചാൽ മതി. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചപ്പാത്തിയുടെ മാവ് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈവേദനയുള്ളവരും പിന്നെ ചപ്പാത്തിക്ക് മാവ് കുഴക്കാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഹാർഡായിട്ടൊന്നും അല്ല കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുത്തിട്ടുള്ള ജാറ് കഴുകാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കൂലേ എന്ന്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ജാറും വളരെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാം. അതിനായിട്ട് ഈ മിക്സിയുടെ ജാറിലോട്ട് ഡിഷ് വാഷ് ലിക്വിഡ് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പൾസ് മോഡിൽ തന്നെ ഒരു നാല് പ്രാവശ്യം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിതാ ഇത് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ആ മിക്സിയുടെ ജാറിൽ പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നതൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകിയെടുക്കാം. ഇനിയിപ്പോൾ ഇത് സ്ക്രബ്ബർ വെച്ചിട്ടൊന്നും തേച്ച് ഉരച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ക്ലീനാക്കി എടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, മിക്സിയുടെ ജാറും വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.